തല കൂടെ ഒന്ന് നോക്കണേ.
ഇങ്ങോട്ട് നോക്കണേ.
കേട്ടോ കേട്ടോ ആയില്ലല്ലോ.
കുഴപ്പമില്ല, വേപ്പാണ്. എല്ലാ വിഷങ്ങളെയും പിടിച്ചു പറ്റുന്ന സാധനം.
വെള്ളമുണ്ടോ? വെള്ളം
ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
മക്കളെ വെള്ളം
അടുത്ത ഫോട്ടോ എടുത്തോളാം.
വെള്ളം ഒഴിച്ച് ചെളിയാക്കി ഒഴിക്കരുത്, ചെറിയ തളിപ്പ് വെച്ച് കൊടുത്താൽ ഇത് ഈ.
മതി മതി. ശ്രീകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമാൻ സെയ്ദ് സമർമതി, പാരമ്പര്യ സിദ്ധ മർമ്മ വൈദ്യ വൈദ്യ സംഘത്തിൻ്റെ പ്രസിഡന്റ് ആയിട്ടുള്ള, അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ജൈവ ബോർഡിൻ്റെ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീമാൻ സുരേഷ് വൈദ്യർ, മറ്റ് വൈദ്യ ശ്രേഷ്ഠന്മാരെ, നമ്മുടെ പ്രദേശത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രിയപ്പെട്ട നേതാക്കളെ, ഈ പദ്ധതിയിലെ ഭാഗമായി ഇവിടെ ഈ പരിസരങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന, ഇതിൻ്റെ നവീ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന പട്ടകുളം കൃഷിശ്രീ സെൻ്ററിൻ്റെ പ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, ജൈവ വൈവിധ്യങ്ങളുടെ നിലനിൽപ്പ് നമ്മുടെ സമൂഹത്തിലെ പരമ്പരാഗതമായിട്ടുള്ള ചികിത്സാ രീതികളെ കൂടെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണെന്ന് കണ്ടുകൊണ്ടാണ് കേരള സർക്കാർ ഈ സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ പാരമ്പര്യ വൈദ്യ ചികിത്സയ്ക്ക് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ചുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. അതിന് വളരെ മുന്നായി തന്നെ ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിലവിലുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ജൈവ വൈവിധ്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ആണ് നമ്മുടെ നാട്ടിലെ എല്ലാ ജീവിതക്രമങ്ങളെയും നന്നായി നമ്മുടെ ഗ്രാമീണതയുടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്ന തരത്തിലുള്ള ജീവിതശൈലി തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. മുമ്പൊക്കെ നമുക്കറിയാം, ഒരു ജലദോഷം വന്നാൽ നമ്മുടെ വീട്ടിനടുത്ത് കിട്ടുന്ന രണ്ട് ആടലോടവും നൊച്ചിയിലയും കുറച്ച് ഞറുങ്ങണവും എല്ലാം കൂടി കൊണ്ടത് ഒരാവി പിടിച്ചാൽ ആ ജലദോഷം അങ്ങനെ തന്നെ മാറിപ്പോകുന്ന സ്ഥിതിയാണ്. ഇന്നിപ്പോൾ ജലദോഷം വന്നാൽ നമ്മൾ ആദ്യം പോയി ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാരെ കണ്ട് അവിടെ മുതൽ ആൻറ്റിബയോട്ടിക് കഴിച്ചു തുടങ്ങുന്ന ഒരു സ്ഥിതിയാണ്. അവിടെ അവിടെ നമ്മൾ വേറെ രോഗത്തിലേക്ക് നമ്മളെ കയറ്റി കൈപിടിച്ച് ഇട ഇടുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അലോപ്പതി രംഗം മോശമാണെന്നല്ല, അലോപ്പതി നമ്മൾ പ്രയോഗിക്കേണ്ടത് അലോ അലോപ്പതിയും നാട്ടുവൈദ്യവും അതുപോലെ തന്നെ പരമ്പരാഗത ചികിത്സയും നമ്മൾ നേടേണ്ടടുത്ത് അതും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ ഒട്ടനവധി അസുഖങ്ങൾക്കും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ആരോഗ്യത്തിനും ജീവിത ജീവജാലങ്ങളുടെ നിലനിൽപ്പിനുമെല്ലാം ഏറ്റവും അത്യന്ത അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണ് ഈ പരമ്പരാഗത വൈദ്യവും അതുപോലെ തന്നെ ജൈവ വൈവിധ്യങ്ങളും. അതുപോലെ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഒരുപാട് ചിത്രശലഭങ്ങളും പൂമ്പാറ്റ അതുപോലെ തന്നെ തുമ്പികളുമൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കിളികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം തിരികെ കൊണ്ടുവരാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം ചിത്രശലഭങ്ങളുടെ ചിത്രം മാത്രമല്ല, അതിനെ അതിൻ്റെ ജീവനോടെ കാണിച്ചു കൊടുക്കാൻ എല്ലാം.
വേണ്ട.
ആ.
വെള്ളം ഇരുന്നാലേ.
വെള്ളം വെള്ളം.
വെള്ളം നിങ്ങളല്ലേ ഇരുന്ന കുപ്പി
ഒരെണ്ണം കൂടെ നട്ടാ. ഇതാരും നട്ടാ? അതെനിക്കില്ല ഫോട്ടോ.
വരൂ.
ബാബുക്കുട്ടൻ വൈദ്യര്, ബാബുക്കുട്ടൻ വൈദ്യർ അടുത്ത് കോട്ടൂര്.
വേണ്ട, നിവർത്തി. ഇനിയുണ്ടോ ആരെങ്കിലും? ഇതുണ്ടൊരു പച്ച. ഒരു മിനിറ്റ്.
തോർത്ത് തോളിൽ തന്നെ കിടക്കുന്നോട്ടെ.
ഒരു മിനിറ്റ്.
Sam Davidson, Sam Davidson,
അല്ല, ഇരിക്കണ.
Sam Davidson. Government പാരമ്പര്യ നാട്ടുവൈദ്യത്തിനും നാട്ടറിവുകൾക്കും പരമ്പരാഗത വൈദ്യത്തെയും സംരക്ഷിക്കുന്നതിനും ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിനും കൗൺസിലിംഗ് രൂപീകരിക്കുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ബജറ്റിൽ ഒരു കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. കേരള ഗവൺമെൻറ് പാരമ്പര്യ വൈദ്യ മേഖലയ്ക്ക് നൽകിയിരിക്കുന്ന ഈ അംഗീകാരത്തിന് നന്ദി അറിയിപ്പിച്ചുകൊണ്ട് പാരമ്പര്യ വൈദ്യ മേഖലയിലെ വൈദ്യശ്രേഷ്ഠന്മാർ കേരളമാകെ കേരള നാട്ടൗഷധ സസ്യ കൃഷി എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് പൂവച്ചൽ ഗ്രാമപഞ്ചായത്തും ബയോഡൈവേഴ്സിറ്റിയും സംയുക്തമായി നടത്തുന്ന ജൈവ പാർക്കിൽ ഇന്ന് അതിൻ്റെ ഔഷധസസ്യ നടീലിൻ്റെ ഉദ്ഘാടനം പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്നുകൊണ്ട് കേരളത്തിലെ എല്ലാ മേഖലകളിലും പാഴ്ഭൂമികളിലും ഈ ഔഷധസസ്യങ്ങൾ നട്ടുകൊണ്ട് ഗവൺമെൻറ്റിന് അഭിവാദ്യങ്ങൾ അറിയിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യം. ഇത് അഗസ്ത്യാർ താഴ്വരകളിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തു നിന്നും കൺ പിന്നെ ലഭിച്ചിട്ടുള്ള അപൂർവമായ ഔഷധസസ്യങ്ങളാണ് ഇന്നിവിടെ നട്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്ക് നാട്ടിൻപുറത്തുള്ള നൊച്ചി, ആടലോടകം, അതുപോലെ തന്നെ പുങ്ക്, ഞാറ തുടങ്ങിയ ഔഷധസസ്യങ്ങൾ ഇതിനോടൊപ്പം നമ്മൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ സംരക്ഷണവും പാരമ്പര്യ വൈദ്യന്മാർ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പരിപാടിയെ തുടർ പരിപാടിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മേഖലയ്ക്ക് വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്ന ഫണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയത് സംരക്ഷിക്കണമെന്ന് നമ്മൾ പിന്നെ ജനപ്രതിനിധികൾക്കും നാട്ടിലെ പ്രമുഖർക്കും എല്ലാ മേഖലയ്ക്കും നിവേദനം കൊടുത്തു വരികയാണ്.
ആ.
അതിൻ്റെ ഭാഗമായിട്ട് സാർ കൊടുത്താൽ സാർ കൊടുത്താൽ
സുധീറേ.